റഷ്യയുടെ കരുത്തനായ SU57 fighter ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചാലോ? ഇതിനുള്ള സാധ്യത വിദൂരമല്ല. അമേരിക്കയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യ പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. ഇതിന്റെ ഭാഗമാണ് ഈ നീക്കം. റഷ്യ ഫൈറ്റർ ജെറ്റിന്റെ ടെക്നോളജി കൈമാറുമെന്നാണ് വിവരം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും മറ്റ് പ്രാദേശിക ഇന്ത്യൻ പ്ലാന്റുകളും സാധ്യതയുള്ള ഉൽപാദന പങ്കാളികളായി പരിഗണിക്കപ്പെടുന്നുണ്ട്. റഷ്യൻ സ്റ്റേറ്റ് ആയുധ കയറ്റുമതിക്കാരായ റൊസോബൊറോൺ എക്സ്പോർട്ട് കമ്പനിയാണ് SU57 യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന്റെ പൂർണ്ണമായ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാൻ ഒരുങ്ങുകയാണ് റഷ്യ. ഇന്ത്യയിൽ സുഖോയ് 57 നിർമ്മിക്കുന്നത് പാശ്ചാത്യ ഉപരോധങ്ങൾ മൂലമുണ്ടാകുന്ന തടസ്സങ്ങളിൽ നിന്ന് ഉൽപാദനത്തെയും പരിപാലനത്തെയും സംരക്ഷിക്കും. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കുറഞ്ഞത് രണ്ടോ മൂന്നോ സ്ക്വാഡ്രണുകൾ വേണമെന്ന് ഇന്ത്യ സൂചനയും നൽകിയിട്ടുണ്ട്. റഷ്യയുടെ Su-57ഉം അമേരിക്കയുടെ F-35ഉം ശക്തമായ പോരാളികളാണ്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുന്നത് വലിയ നേട്ടമാകും. നിക്ഷേപ വ്യാപ്തി, ചെലവ് ചർച്ചകൾ, സാങ്കേതിക കൈമാറ്റത്തിന്റെ വ്യാപ്തി, വ്യാവസായിക ശേഷി, ദീർഘകാല പ്രതിരോധ വ്യവസായ മുൻഗണനകൾ തുടങ്ങിയ കാര്യങ്ങളിൽ ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രാദേശിക ഉൽപാദനം സുസ്ഥിര ചെലവുകൾ കുറയ്ക്കുകയും വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കുകയും ചെയ്യും. മാത്രമല്ല, ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപാദന അടിത്തറ വികസിക്കുകയും ഇതിലൂടെ സാധിക്കും. ഇത് വരും വർഷങ്ങളിൽ സംരംഭത്തെയും ഭൗമരാഷ്ട്രീയ വിന്യാസങ്ങളെയും സ്വാധീനിക്കും. ഇതേ സമയം തന്നെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററാണിത്. 2028ഓടെ ആദ്യ പറക്കലിനും 2035ഓടെ ഇൻഡക്ഷനും പദ്ധതിയിടുന്നുണ്ട്. റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയിൽ ഇന്ത്യ മുൻപ് സംയുക്ത പങ്കാളിയായിരുന്നു. എന്നാൽ ചെലവ്, സാങ്കേതിക കൈമാറ്റം, പ്രകടനം എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കാരണം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വഷളായിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും ആഴത്തിലുണ്ടാകുന്ന ഇന്ത്യ റഷ്യ ബന്ധവും സുഖോയ് 57 സഹകരണം പുനരുജ്ജീവിപ്പിക്കുന്നു. ഇന്ത്യയുടെ അന്തിമ തീരുമാനം ആവശ്യമായ നിക്ഷേപം, വില നിർണയം, റഷ്യ വാഗ്ദാനം ചെയ്യുന്ന സാങ്കേതിക കൈമാറ്റത്തിന്റെ ആഴം, ഉൽപാദന ഷെഡ്യൂളുകൾ, വ്യാവസായിക നയങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രായോഗിക പരിഗണനകളുടെ മിശ്രിതത്തെ ആശ്രയിച്ചിരിക്കും. വിദേശ സഹകരണത്തിലൂടെയും ദേശീയ വികസനത്തിലൂടെയും ഇന്ത്യക്ക് വ്യോമ പോരാട്ടശേഷി വർദ്ധിക്കുന്നതിനുള്ള ഒരു സുപ്രധാന അവസരമാണ് ഈ വികസനം പ്രതിനിധീകരിക്കുന്നത്. പൂർണ്ണ സാങ്കേതിക കൈമാറ്റവും പ്രാദേശിക നിർമ്മാണവും ഉപയോഗിച്ച് SU57 യുദ്ധവിമാനത്തിന്റെ Make in India നിർമ്മാണത്തിന്റെ ചെലവും സാധ്യതയും മോസ്കോ പര്യവേഷണം ചെയ്യുന്നു. നൂതന അഞ്ചാം തലമുറ പ്ലാറ്റ്ഫോമുകളും ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ ശേഷിയും ഉപയോഗിച്ച് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള തന്ത്രപരമായ മുന്നേറ്റത്തിന്റെ സൂചന കൂടിയാണിത്. നിലവിൽ റഷ്യയോടൊപ്പം തന്നെ ചൈനയോടും അടുത്തിടപഴകുന്ന നീക്കമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. USന്റെ അധിക താരിഫ് ഭീഷണികളെ നേരിടാൻ ഇന്ത്യ ചൈന റഷ്യ ബന്ധം കൂടുതൽ അടുക്കുകയാണ്.